24-ാം party കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയുടെ സമ്മേളനം കഴിഞ്ഞ 3 ദിവസമായി നടന്നതിൻ്റെ സമാപന സമ്മേളനമാണ് ഇപ്പോൾ നാം നടത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, CPIM കൃത്യമായ ഇടവേളയിൽ 3 വർഷം, ആ ഇടവേളയിൽ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടത്തുന്നു. എല്ലാ സമ്മേളനങ്ങളിലും ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു, കമ്മിറ്റികൾ വരുന്നു, മേലെ സമ്മേളനങ്ങളിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. ഇത് മുടക്കമില്ലാതെ നടത്തുന്ന ജനാധിപത്യ പ്രക്രിയ കൃത്യമായി പാലിച്ചു പോകുന്ന പാർട്ടിയാണ് CPIM. പക്ഷേ ആ പാർട്ടിയെ ജനാധിപത്യ പാർട്ടി എന്ന് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറില്ല. അവർ ജനാധിപത്യ പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന കുറേ പാർട്ടികളുണ്ട്. അവയിൽ ചിലത് ഈ ജനാധിപത്യ പ്രക്രിയ ദശാബ്ദങ്ങളായി തുടരുന്നില്ല. ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ കണികയില്ലാത്തവരെ ജനാധിപത്യ പാർട്ടി എന്നും ജനാധിപത്യ രീതി കൃത്യമായി പാലിച്ചു പോരുന്ന CPIM അങ്ങനെയല്ലാതെയും വിശേഷിപ്പിക്കുന്ന രീതി നാം കാണുകയാണ്. ഇത് അങ്ങനെ വിശേഷിപ്പിക്കുന്നവരുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്നതിനിടയാക്കുന്നുണ്ട്. നമ്മുടെ Kozhikode ജില്ലയിലെ CPIM നല്ല കരുത്തോടെ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവായാണ് ഈ സമ്മേളനം മാറുന്നത്. നല്ല ഗൗരവതരമായ ചർച്ചകളാണ് സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്നത്. ഇവിടെ പുതിയ ജില്ലാ സെക്രട്ടറി പ്രസ്താവിച്ചതുപോലെ കൂടുതൽ കരുത്തിലേക്ക് പാർട്ടിയെ വളർത്തണമെന്ന പൊതു കാഴ്ചപ്പാട് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് സമ്മേളനം പര്യവസാനിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം CPIM പോലുള്ള പാർട്ടിയുടെ പ്രസക്തി വലിയ തോതിൽ വിളിച്ചോതുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എല്ലാ രീതിയിലും ഉയർന്നതെന്ന് നാം കണക്കാക്കുന്ന മൂല്യങ്ങൾ തകർക്കുന്നതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കുക എന്നതാണ്. മതനിരപേക്ഷത നമ്മുടെ രാഷ്ട്രം പെട്ടെന്നൊരു ദിവസം അംഗീകരിച്ചതല്ല. നമ്മുടെ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പോരാട്ടം അത് രാജ്യമാകെ ഏകോപിതമായാണ് നടത്തിയത്. നമുക്കറിയാം, വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന്. ഭൂവിസ്തൃതി മാത്രമല്ല, അനേകം മതങ്ങൾ, ഒട്ടേറെ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, ഇങ്ങനെയുള്ള നാനാത്വം നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യം. പക്ഷേ അവയെല്ലാം ഒന്നായി ചേർന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുകയായിരുന്നു. അതിലൂടെ ഉയർന്നു വന്ന മൂല്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് മതനിരപേക്ഷത. നമ്മുടെ ഭരണഘടനാ അസംബ്ലി നമ്മുടെ രാഷ്ട്രം ഏത് രീതിയിൽ പ്രവർത്തിക്കണം, അന്ന് മതാധിഷ്ഠിത രാഷ്ട്രമാകണം എന്ന് പറഞ്ഞവരുണ്ട്. വിശദമായ ചർച്ച അതുമായി ബന്ധപ്പെട്ട് നടന്നു. അവസാനം ഭരണഘടനാ അസംബ്ലി എത്തിച്ചേർന്നത് നമ്മുടെ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാകണമെന്നാണ്. പക്ഷേ മതനിരപേക്ഷ രാഷ്ട്രം എന്നതിനോട് അന്ന് തന്നെ യോജിപ്പില്ലാത്തവർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഇത് നേരത്തെയുള്ള നിലപാടിൻ്റെ തുടർച്ചയുമായിരുന്നു. മതനിരപേക്ഷതയുടെ പ്രശ്നങ്ങൾ ഏതെല്ലാം ഘട്ടത്തിൽ ഉയർന്നു വന്നോ ആ ഘട്ടത്തിലെല്ലാം മതനിരപേക്ഷതയെ തള്ളിപ്പറഞ്ഞ ഒരു കൂട്ടർ രാജ്യത്തിനകത്തുണ്ടായിരുന്നു. അവർ സംഘപരിവാറായിരുന്നു. സംഘപരിവാറിൻ്റെ നിലപാട് രാജ്യത്തിന് മതനിരപേക്ഷതയല്ല ആവശ്യമെന്നാണ്. മതനിരപേക്ഷത അംഗീകരിക്കുന്ന ഭരണഘടന നാം പൊതുവെ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭരണഘടനയെ ആദ്യം തള്ളിപ്പറഞ്ഞത് RSS ആയിരുന്നു എന്ന് നാം ഓർക്കണം. ഭരണഘടനയ്ക്കെതിരെ അവർ ഉയർത്തിയ ഏറ്റവും വലിയ ആക്ഷേപം ഇത് മനുസ്മൃതിയെ അംഗീകരിക്കുന്നില്ല എന്നായിരുന്നു. രാജ്യത്തിന് മനുസ്മൃതിയാണ് ആവശ്യം എന്നതായിരുന്നു അവർ സ്വീകരിച്ച നിലപാട്. ഇവിടെ ഒരു പ്രശ്നമായിട്ട് മാത്രം, ഒരു പ്രശ്നവുമായി മാത്രം ബന്ധപ്പെടുത്തി കാണേണ്ട ഒന്നല്ല ഇത്.